കാടാമ്പുഴ കരേക്കാട് റോഡിൽ പ്രവർത്തിക്കുന്ന ചിക്കീസ് ഫ്രൈഡ് ചിക്കൻ കാടാമ്പുഴക്കാരുടെ രുചികേന്ദ്രമായി വേഗത്തിൽ മാറിക്കൊണ്ടിരിക്കുന്നു. ഫ്രൈഡ് ചിക്കൻ, മസാല ഷവായ, ഷവായ മന്തി, ബർഗർ, ഫ്രഷ് ജ്യൂസ് എന്നിവയാണ് ചിക്കീസിൽ പ്രധാനമായി ലഭിക്കുന്ന വിഭവങ്ങൾ. രാജ്യത്തിന്റെ 79-ാം സ്വാതന്ത്ര്യദിനത്തിൽ വെറും 149 രൂപയ്ക്ക് അൺലിമിറ്റഡ് ഫ്രൈഡ് ചിക്കൻ നൽകിയും ഉപഭോക്താക്കൾക്കായി സംഗീത വിരുന്നിൽ പാടാനുള്ള അവസരം ഒരുക്കിയുമാണ് ചിക്കീസ് സ്വാതന്ത്ര്യദിനം ആഘോഷിച്ചത്.
പോസ്റ്റ് നുകർന്ന് ആർക്കെങ്കിലും ഈ സല്ലാപത്തിൽ, അതായത് ഈ സംഗീത വിരുന്നിൽ പങ്കുചേരാനുണ്ടെന്നുണ്ടെങ്കിൽ കടന്നു വരണം. കാരണം ഇവിടെയുള്ള കലാകാരന്മാരെ പ്രോത്സാഹിപ്പിക്കുക എന്നുള്ളതാണ് നമ്മുടെ ഉദ്ദേശം. ആരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ കടന്നു വരണം.
കാടാമ്പുഴയിലും പരിസര പ്രദേശങ്ങളിലും ഉൾപ്പെടുത്തി ഫ്രീ ഡെലിവറി സംവിധാനവും സ്ഥാപനത്തിൽ ഒരുക്കിയിട്ടുണ്ട്. രുചിയുടെയും സൗകര്യത്തിന്റെയും സമന്വയത്തോടെ ചിക്കീസ് ഫ്രൈഡ് ചിക്കൻ ഇന്ന് നാട്ടുകാരുടെ പ്രിയപ്പെട്ട ഭക്ഷണ കേന്ദ്രമായി മാറിയിരിക്കുകയാണ്.